നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അമേരിക്കയിലെ ഇന്ത്യക്കാരെ നാടുകടത്തുന്ന നീക്കത്തിൽ ട്രംപ് കടുകട്ടിയായിട്ടുള്ള നിലപാട് തന്നെയാണ് കൈക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരെയാണ് ഇപ്പോൾ നാടുകടത്തിയത്. അമേരിക്കയുടെ സി സെവൻറ്റീൻ യുദ്ധവിമാനത്തിലാണ് അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തിയത്. അമേരിക്ക മെക്സിക്കോ അതിർത്തിയിലേക്ക് അധിക സൈനികരെ അയച്ചുകൊണ്ടും നാടുകടത്താൻ സൈനിക വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും പാർപ്പിക്കാൻ സൈനിക താവളങ്ങൾ തുറന്നുമാണ് ഇപ്പോൾ കുടിയേറ്റക്കാരെ നിയന്ത്രിക്കുന്നത്. ഹോണ്ടുറാസ്, പെറു, ഗ്വാട്ടിമാല എന്നിവിടങ്ങളിൽ നിന്നും നിയമവിരുദ്ധമെന്ന് കരുതപ്പെടുന്ന ഈ കുടിയേറ്റക്കാരെ നാടുകടത്താൻ വിമാനങ്ങൾ തന്നെ യാത്ര തിരിച്ചു. ഇത്തരത്തിൽ നാടുകടത്തപ്പെട്ടവരുമായി പോകുന്ന വിമാനം ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്നത് അത് ഇന്ത്യയിലേക്ക് തന്നെയാണ്. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ തിരിച്ചെത്തിയതിന് പിന്നാലെ ആദ്യമായിട്ടാണ് ഇന്ത്യയിലേക്കുള്ള നാടുകടത്തൽ സംഭവിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചുമേറെ ആശങ്ക ഉളവാക്കുന്നതാണ് ഈ വിഷയം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായും നടത്തിയ സംഭാഷണത്തിനിടയിൽ ട്രംപും സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും അമേരിക്കയിലേക്കുള്ള ഇന്ത്യക്കാരുടെ അനധികൃത കുടിയേറ്റത്തെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി താൻ കുടിയേറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്തതായും അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചെടുക്കുന്ന കാര്യത്തിൽ ഇന്ത്യ ശരിയായത് ചെയ്യുമെന്നും പ്രസിഡന്റ് ട്രംപ് തന്നെ നേരത്തെ പറഞ്ഞിരുന്നു. അതനുസരിച്ചുകൊണ്ട് മോദി ഇനി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇന്ത്യക്കാരുടെ ആശങ്ക പരിഹരിക്കണമെന്നുള്ള ആവശ്യവും ശക്തമായി തന്നെ അമേരിക്കയിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്.